കട്ടപ്പന ഉപജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക ഘോഷയാത്ര നടന്നു. മാട്ടുക്കട്ടയിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് കുളമ്പള്ളിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
കട്ടപ്പന ഉപജില്ലാ കലോത്സവത്തോടനുബന്ധിച്ചാണ് സാംസ്കാരിക ഘോഷയാത്ര നടന്നത്. മാട്ടുക്കട്ട ടൗണിൽ നിന്നും എൻസിസി, എൻഎസ്എസ് തുടങ്ങി സ്കൂളിലെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് സാംസ്കാരിക ഘോഷയാത്ര സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് കുളമ്പള്ളിൽ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമ്മുടെ ഈ നാട്ടിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. കട്ടപ്പന ഉപവിദ്യാഭ്യാസ ജില്ലയുടെ കലാമേള മേരികുളത്ത് അരങ്ങേറുകയാണ്. അതിന്റെ തീവ്രമായ ഒരുക്കത്തിലായിരുന്നു നമ്മളെല്ലാവരും, ഈ നാട് ഒന്നാകെ. ഇന്ന് അതിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള വലിയ ഒരു ഘോഷയാത്ര നടത്തപ്പെടുകയാണ് മാട്ടുക്കട്ടയിൽ നിന്നും. അത് ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുകയാണ്.
ഏറെ ബഹുമാനപ്പെട്ട സ്കൂൾ മാനേജർ വർഗീസ് കുളമ്പള്ളിലച്ചൻ ഈ മഹാ റാലിയുടെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുകയാണ്.
ഈ സാംസ്കാരിക ഘോഷയാത്രയ്ക്ക് മേരികുളം ടൗണിൽ ആവേശകരമായ
നിശ്ചല ദൃശ്യങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും നാസിക് ഡോളിന്റെയും അകമ്പടിയോടെയാണ് കേരളത്തനിമയെ വിളിച്ചോതും വിധം സാംസ്കാരിക ഘോഷയാത്ര നടന്നത്. മാട്ടുക്കട്ടയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര മേരികുളം ടൗൺ ചുറ്റി ഹൈസ്കൂളിൽ സമാപിക്കുകയും ചെയ്തു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, റയൽ മാഡ്രിഡ് ഫുട്ബോൾ ക്ലബ്ബ് അംഗങ്ങൾ, പിടിഎ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.